Babysvlogs Angeles പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്ന വിഴിഞ്ഞംതീരത്ത് രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് കൂട്ടുകാരെ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. കടപ്പുറത്ത് വേറെ മീനൊന്നുമില്ല. ഇപ്പോൾ ഒരു കരിമടിയുടെ വള്ളം വന്നിട്ടുണ്ട്. ആ വള്ളത്തിലെ മീനാണ് വിഴിഞ്ഞംതീരത്ത് ഇപ്പോൾ ചെറിയ തിരക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ വള്ളത്തിലെ മീൻ നോക്കാൻ വേണ്ടിയാണ് ആൾക്കാരെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ മീനുകളൊന്നുമില്ല. കടപ്പുറം അങ്ങനെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ കിടക്കുകയാണ്. ഈ വള്ളത്തിൽ എന്ത് മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത് കൂട്ടുകാരെ? ഇതിൽ കാണാൻ കഴിയുന്നത് അവിയങ്കോരയാണ്. അവിയങ്കോരയാണ് കൂടുതലായിട്ട് ഈ വള്ളത്തിലുള്ളത്. നിറയെ ഉണ്ട് അവിയങ്കോര. വള്ളം നിറയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിയങ്കോര മീനാണ് ഇന്ന് ഈ കരിമടിക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കോവളം ഭാഗത്ത് കരിമടി വളയ്ക്കുന്ന ചേട്ടന്മാർ അവിടെ നിന്ന് മീനെ വള്ളത്തിൽ കയറ്റി വിഴിഞ്ഞം ഭാഗത്താണ് ലേലം വിളിച്ച് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ആ മീനാണ് വിഴിഞ്ഞം തീരത്ത് നിന്ന് കൊണ്ടെത്തിയിട്ടുള്ളത്. ഇനി മീനിൻ്റെ ലേലം വിളിയും മറ്റു കാര്യങ്ങളും നമുക്ക് വീഡിയോയിൽ നോക്കാം.
അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് ആയിരം ആയിരം അമ്പത് ആയിരത്തി അൻപത് അൻപത് ആയിരത്തി അൻപത് രൂപ അൻപത് ആയിരത്തി അൻപത് അൻപത് ആയിരത്തി അൻപത് രൂപ അൻപത് ആയിരത്തി അൻപത് അൻപത് കോട്ടി ഉണ്ടാ ആയിരത്തി അമ്പത് രൂപ കൊണ്ട് വരും. ആയിരത്തി അമ്പത്. ആ ഓ എണ്ണൂറ് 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 അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് തൊള്ളായിരത്തി അമ്പത് ആയിരം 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 രൂപ അമ്പത് ആയിരത്തി അൻപത് അൻപത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് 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 രൂപ ഉണ്ടോ? ആയിരത്തി ഒരുന്നൂറ് രൂപ.
വേണ്ട തട്ടാതെ ചരുവ നോണ്ട ഇരുണ്ട് ഇവിടെ.
ഇന്ന് അവധി ദിവസം കൂടെ ആയതുകൊണ്ട് ഇന്ന് കൂടുതൽ കറിക്കാരാണ് കൂടുതലായിട്ടും വിഴിഞ്ഞം തീരത്ത് നല്ല തിരക്ക് അനുഭവപ്പെട്ട് കാണുന്നത്. കച്ചവടക്കാരുടേത് കുറവാണെങ്കിലും കറിക്കാരാണ് കൂടുതൽ മീൻ മേടിക്കാനായിട്ട് വന്നിവിടെ തിരക്കായി കാണാൻ കഴിയുന്നത്. മീൻ കൂടുതലുള്ളത് കൊണ്ട് ഈ മീനിൻ്റെ ലേലം വിളി ഇപ്പോൾ കൂടിയ വിലയ്ക്ക് പോയാലും മീൻ പകുതി ആവുമ്പോഴത്തേക്ക് മീനിൻ്റെ ലേലം വിളി കുറഞ്ഞുകൊണ്ട് പോകാനാണ് സാധ്യത. കാരണം മീൻ തുടക്കത്തിൽ പോകുന്ന അതേ ലേലം വിളി തന്നെ അവസാനം വരെ പോകില്ല. അതുമല്ലാതെ ഈ മീനിന് മാർക്കറ്റ് അത്ര കുറവുള്ള മീനാണ്. കടപ്പുറത്ത് മീനുകൾ നല്ല കുറവുള്ളത് കൊണ്ടാണ് ഈ മീൻ ഇത്രയും വില കയറി പോകുന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഈ മീനിന് നല്ല വില കുറവുള്ള മീനാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ബട്ടൺ ഓണാക്കിയിടുക. അപ്പം നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും തീരത്തെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. കടപ്പുറത്ത് എന്നുമുള്ള ഓരോ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, നമ്മളെ അങ്ങനെ ഒന്ന് സഹകരിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രയോജനമാകുന്നതാണ്. അതിനനുസരിച്ച് വീഡിയോകൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ചേഞ്ച് വരുത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.
കുട്ടാ പൊട്ട ബന്ധക്കാരൊക്കെ എല്ലാരും വിളിച്ചിനാര്.
നീ അമ്മ
എണ്ണൂറ് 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 അമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് രൂപ അൻപത് അൻപത് എണ്ണൂറ്റമ്പത് രൂപ അൻപത് എണ്ണൂറ്റമ്പത് രൂപ അമ്പത് എണ്ണൂറ്റമ്പത് രൂപ അൻപത് എണ്ണൂറ്റി അൻപത് രൂപ എണ്ണൂറ്റമ്പത് അൻപത്
കഴിഞ്ഞല്ല മാറി
ഈ അവിയങ്കോര ഫോട്ടോ എടുക്കാതിരിക്കും.
വില കയറുന്നില്ലേ?
എണ്ണൂറ്റമ്പത് രൂപ.
എണ്ണൂറ് രൂപ കൊടു. പൈസ പൈസ.
വാ വാ.
നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് കൊടുക്കുക തന്നെ.
നിങ്ങളോട് എന്നാ എന്നെ വിളി. മൂന്ന് തരാം. അയ്യോ, കൊടുക്കത്തല്ലേ നിങ്ങൾ?
നാലായിരത്തി അൻപത് നാലായിരത്തി അൻപത് അൻപത് നാലായിരത്തി അൻപത് രൂപ അൻപത്.
എന്നാലും പോരാ. എന്നെ ഭയങ്കര പൈസ ആണല്ലോ.
കൂട്ടുകാരെ, ഇന്ന് വിഴിഞ്ഞം തീരത്ത് നല്ല മീൻ കുറവായിട്ടുള്ള ഒരവസ്ഥയാണ്. രാവിലത്തെ കാഴ്ചയാണ്. ഉച്ചയ്ക്ക് ശേഷം മീനുകളിൽ വന്നാൽ തന്നെ എനിക്ക് തീരത്ത് മീനുണ്ടാവത്തേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു